സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുവെന്ന വീട്ടിൽ കത്തെഴുതി വെച്ചതിന് ശേഷം പോയ പതിനാല് വയസ്സുകാരനെ കണ്ടെത്തി. ചെന്നൈയിൽ നിന്നാണ് ഈ കുട്ടിയെ കണ്ടെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ചൊരു മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥൻ ഈ കുട്ടിയെ തിരിച്ചറിയുകയായിരുന്നു. ഈ കുട്ടിയുടെ ചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് മാധ്യമങ്ങൾ ഇന്ന് രാവിലെ മുതൽ തന്നെ വാർത്തകൾ നൽകിയിരുന്നു. ഈ വാർത്ത ശ്രദ്ധിച്ചൊരു വ്യക്തിയാണ് ഈ കുട്ടിയെ തിരിച്ചറിഞ്ഞത്. അല്പസമയങ്ങൾക്ക് മുൻപ് ഈ കുട്ടി വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്യുകയും ചെയ്തിരുന്നു. പത്തനംതിട്ട മല്ലപ്പള്ളി മഞ്ഞത്താനം സ്വദേശിയായിട്ടുള്ള അഭിലാഷിന്റെ മകൻ, പതിനാല് വയസ്സുകാരനായ മകനാണ് ഇന്നലെ രാവിലെയോടുകൂടി വീട്ടിൽ നിന്ന് പോയത്. ട്യൂഷന് പോകുന്നു എന്ന് പറഞ്ഞാണ് ഈ കുട്ടി വീട്ടിൽ നിന്നിറങ്ങിയത്. സാധാരണഗതിയിൽ ഒൻപതരയ്ക്ക് ശേഷം ട്യൂഷൻ കഴിഞ്ഞ് കുട്ടി വീട്ടിലേക്ക് മടങ്ങിയെത്താറാണ് പതിവ്. എന്നാൽ ഇന്നലെ ഒൻപതര കഴിഞ്ഞിട്ടും ഈ കുട്ടിയെ കാണാതായതോടുകൂടിയാണ് മാതാപിതാക്കൾ അന്വേഷിച്ചിറങ്ങിയത്. പിന്നീട് വീട്ടിൽ നടത്തിയ തിരച്ചിലാണ് ഒരു കത്ത് കണ്ടെത്തിയത്. ആ കത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: താൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, സിനിമയ്ക്ക് കഥ എഴുതാൻ പോകുന്നു, അഞ്ചു വർഷങ്ങൾക്ക് ശേഷം താൻ മടങ്ങിയെത്താം, മാതാപിതാക്കൾ വിഷമിക്കേണ്ട എന്നൊരു കത്താണ് ഈ പതിനാല് വയസ്സുകാരൻ എഴുതി വെച്ചത്. പിന്നീട് ഇതടക്കം നൽകിക്കൊണ്ട് പത്തനംതിട്ട മല്ലപ്പള്ളി കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷനിൽ ഈ കുടുംബം പരാതി നൽകുകയായിരുന്നു. പോലീസ് കേസെടുത്ത് വളരെ ഊർജിതമായി തന്നെ ഈ കുട്ടിയെ തിരയുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ചങ്ങനാശ്ശേരിയും കോട്ടയവും അടക്കം റെയിൽവേ സ്റ്റേഷനിലടക്കം ഈ കുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും ഈ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ വ്യാപകമായ രീതിയിൽ മാധ്യമങ്ങൾ ഈ കുട്ടിയുടെ ചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് വാർത്തകൾ പുറത്തുവിട്ടത്. ഇതേ തുടർന്നാണ് ഈ വാർത്തകൾ ശ്രദ്ധിച്ച ഒരു വ്യക്തി ഇപ്പോൾ ഈ കുട്ടിയെ ചെന്നൈയിൽ നിന്ന് കണ്ടെത്തിയത്. ഇന്നലെ ചങ്ങനാശ്ശേരിയിൽ നിന്നും ചെന്നൈയിലേക്ക് ട്രെയിൻ മാർഗം പോയി എന്നുള്ളതാണ് നിലവിൽ ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഈ കുട്ടിയെ കണ്ടെത്തി കുട്ടി മാതാപിതാക്കളുമായി വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി ഒരു മണിയോടുകൂടി ഈ കുട്ടിയെ ചെന്നൈയിൽ ക്ഷമിക്കണം ഈ കുട്ടിയെ കൊല്ലത്ത് എത്തിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാതാപിതാക്കളും കീഴ്വായ്പൂർ പോലീസും കൊല്ലത്തേക്ക് അല്പസമയത്തിനകം തന്നെ പുറപ്പെടും. എന്താണെങ്കിലും വലിയൊരു ആശങ്കയുടെ മണിക്കൂറുകളാണ് കടന്നുപോയത്. ആ കുടുംബത്തെ സംബന്ധിച്ച് പതിനാല് വയസ്സുകാരനായ മകനെയാണ് കാണാതായത്. ആ മകനെ കണ്ടെത്തിയിരിക്കുന്നു എന്നൊരു ആശ്വാസ വാർത്തയാണ് ഈ നിമിഷം പങ്കുവയ്ക്കാനുള്ളത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.